ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ നമ്പർ ചെക്ക് ചെയ്യാം. നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്, പതിനൊന്ന് അറുപത് മുതൽ പതിനൊന്ന് എഴുപത്തിനാല് വരെ മുപ്പത് സെറ്റ്, ആകെ ടോട്ടൽ നാൽപ്പത് സെറ്റാണുള്ളത്. ഇതിൽ നാല് പൂജ്യത്തിന്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് ഇരുപത്തിയൊന്നും പതിനൊന്നിന്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് എഴുപത്തി ആറും പതിനെട്ടുമാണ്. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് വടകര, നമ്പർ എസ് യു ഇരുപത്തി ഒൻപത് അമ്പത്തിയേഴ് എൺപത്തിരണ്ട്. സെക്കൻഡ് പ്രൈസ് എസ് വൈ പത്തൊമ്പത് ഇരുപത്തൊന്ന് നാൽപ്പത്തിയേഴ് Thrissur. Third prize S Y നാൽപ്പത്തി ആറ് മുപ്പത്തിമൂന്ന് എൺപത്തിനാല് കണ്ണൂർ. നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്റ്റാർട്ടിങ് ഇരുപത്തിയൊന്നും എഴുപത്തിയാറും പതിനെട്ടുമാണ്. അപ്പോൾ നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല, പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിൽ നാല് പൂജ്യം കളം പിടിച്ചിട്ടില്ല, പതിനൊന്ന് കളവും പിടിച്ചിട്ടില്ല. ആയിരത്തിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല, പതിനൊന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ നാല് പൂജ്യം കളിച്ചിട്ടില്ല. പിന്നുള്ളത് പതിനൊന്ന് നാൽപ്പത്തി ഏഴാണ് കളിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. പിന്നീട് കളി പതിനൊന്ന് കളമാണ്, പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്യേണ്ടത് നൂറ് രൂപ പ്രൈസാണ്. നൂറിൽ നാല് പൂജ്യം മൂന്ന് പൂജ്യം സോറി രണ്ട് പൂജ്യം എൺപത്തി രണ്ടാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് പതിനൊന്ന് കളമാണ്. പതിനൊന്ന് കളത്തിൽ പതിനൊന്ന് അറുപത്തി അഞ്ചിന് ഒരു നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. അപ്പോൾ ആകെ ടോട്ടൽ രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇന്ന് ആകെ പ്രൈസ് ഉള്ളത്. ഇനി നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് ധനലക്ഷ്മി ടിക്കറ്റാണ്. നാളത്തെ ടിക്കറ്റ് ഉള്ളത് പൂജ്യം മൂന്ന് തൊണ്ണൂറ് മുതൽ പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, ഇരുപത്തഞ്ച് പത്ത് മുതൽ ഇരുപത്തിയഞ്ച് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. പിന്നീടുള്ളത് മുപ്പത്തി ഏഴ് അറുപത് മുതൽ മുപ്പത്തിയേഴ് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണുള്ളത്. ഇതിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറച്ചു നേരം ടിക്കറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നമ്പർ ഒന്ന് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.